ലോകത്തെ ഞെട്ടിച്ച ലൈംഗിക അതിക്രമ കേസ് പ്രതി ജെഫ്രി എപ്സ്റ്റീന്റെ ഫയലുകളിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പേരുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ചർച്ചയാകുന്നത്. അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട ലക്ഷക്കണക്കിന് പേജുകളുള്ള ഈ ഫയലിൽ നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനേഴ് ഇസ്രായേൽ സന്ദർശനത്തെക്കുറിച്ച് പരാമർശമുണ്ട്. എന്താണ് എപ്സ്റ്റീൻ ഫയലുകളിൽ? നരേന്ദ്രമോദിയുടെ പേര് എങ്ങനെയാണ് അതിൽ വന്നിരിക്കുന്നത്? നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം തന്നെ എന്താണ് എപ്സ്റ്റീൻ ഫയലുകളെന്ന് നോക്കാം. അമേരിക്കയിലെ ലൈംഗിക കുറ്റവാളിയും ധനികനുമായിരുന്ന ഒരാളാണ് ജെഫ്രി എപ്സ്റ്റീൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന വലിയൊരു റാക്കറ്റ് തന്നെ ഇയാൾ നടത്തിയിരുന്നു. പിന്നീട് അറസ്റ്റിലായ ജെഫ്രി എപ്സ്റ്റീൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇയാളുടെ ഡയറിക്കുറിപ്പുകൾ, ഫോൺ സന്ദേശങ്ങൾ, ഇമെയിലുകൾ, ഇയാളുടെ പാർട്ടിയിൽ പങ്കെടുത്ത ആളുകൾ, ഇയാളുടെ വിമാനത്തിൽ യാത്ര ചെയ്ത ആളുകൾ എന്നിവരുടെ ഒരു നീണ്ട നിരയുള്ള ലിസ്റ്റാണ് എപ്സ്റ്റീൻ ഫയൽസ് എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ശതകോടീശ്വരന്മാരും ഇയാളുടെ സൗഹൃദ വലയത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഈ ലിസ്റ്റിനെ സ്ഫോടനാത്മകമാക്കുന്നത്. പുറത്തു വന്ന ഈ രേഖകൾ അനുസരിച്ച് ഒരു സ്ഥലത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പരാമർശിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഖത്തറിലെ ഒരു ഉദ്യോഗസ്ഥന് എപ്സ്റ്റീൻ അയച്ച ഒരു ഇമെയിലാണ് ഈ പേരുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഡൊണാൾഡ് ട്രംപിന്റെ താൽപര്യപ്രകാരം തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശനം നടത്തിയെന്നാണ് എപ്സ്റ്റീന്റെ വാദം. ഈ സന്ദർശനം ഗുണകരം ആയെന്നും എപ്സ്റ്റീൻ പറയുന്നുണ്ട്. പക്ഷേ തന്നെ നേരിട്ട് കണ്ടോ എന്നോ താനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്നും എപ്സ്റ്റീൻ അവകാശപ്പെടുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റിനെ കയ്യിലെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി പാട്ടുപാടുകയും നൃത്തം ചെയ്ത് കാണിക്കുകയും ചെയ്തു എന്നാണ് ഈ ഫയലിൽ പരാമർശിക്കുന്നത്. ഈ ആരോപണങ്ങളെ അതിശക്തമായ രീതിയിലാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞത്. ഒരു കുറ്റവാളിയുടെ ചവറ്റുകുട്ടയിലെറിയേണ്ട ജൽപ്പനകൾ എന്നാണ് ഇതിനെ അവർ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലെ ഇസ്രായേൽ യാത്ര ഒരു ഔദ്യോഗിക നയതന്ത്ര യാത്രയായിരുന്നുവെന്നും ബാക്കി എപ്സ്റ്റീൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചവറ്റുകുട്ടയിൽ ഇടേണ്ടവയാണെന്നും കേന്ദ്ര മന്ത്രാലയം അറിയിച്ചു. എപ്സ്റ്റീൻ തന്റെ ലാഭത്തിന് വേണ്ടി പല പ്രമുഖരുടെ പേരുകളും ദുരുപയോഗം ചെയ്തിരിക്കാമെന്നും ഇവർ പറയുന്നു. അതേസമയം ഈ വിഷയം ഒരു രാഷ്ട്രീയ ആയുധമാക്കുകയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ. എപ്സ്റ്റീനും പ്രധാനമന്ത്രിയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് പറയുന്നു. വിദേശ ശക്തികൾക്ക് ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ പങ്കെടുക്കാൻ റിപ്പീറ്റ് വിദേശ ശക്തികൾക്ക് ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ പങ്കുണ്ടോ എന്നും കോൺഗ്രസ് ചോദിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എപ്സ്റ്റീൻ ഫയലിൽ മോദിയുടെ പേര് വന്നത് ഒരു ക്രിമിനലിന്റെ വാദമായിട്ട് തള്ളിക്കളയാം. പക്ഷേ ഇത് ശരിക്കും ഉപയോഗിക്കാൻ പോകുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.